ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിന് എല്ലാ മഹത്വവും എല്ലാ പുകഴ്ചയും അത്യാദരവോടർപ്പിച്ചുകൊണ്ട് ബഹുമാന്യ ശ്രോതാക്കളെ, എല്ലാ ദൈവകുഞ്ഞുങ്ങളെ, അഭിഷിക്തരായ ദൈവദാസീദാസന്മാരെ, എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. ഈ പുതിയ പ്രഭാതത്തിൽ പ്രാർത്ഥനയോടെ ചില നിമിഷങ്ങൾ ദൈവശബ്ദത്തിനു വേണ്ടി കാതോർക്കാം. ലോകരക്ഷകനായ ദൈവപുത്രൻ നൽകിയ ഒരു സന്ദേശം അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് എളിയവൻ കൈമാറുകയാണ്. പ്രിയരെ, ക്രൈസ്തവ സമൂഹത്തിന് വളരെ പരിചിതമായ ഒരു വാചകം പ്രസിദ്ധനായ പൗലോസിന്റെ അധരങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. എന്താണത്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ അൻപത്തേഴാമത് വാക്യമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. പരാജയത്തിന്റെ പടുകുഴിയിൽ വീണ് കിടക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുകയാ, യേശു ക്രിസ്തു മുഖാന്തരം നിനക്ക് ജയമുണ്ട്. കൊലോസ്യലേഖനം നോക്കൂ, രണ്ടിന്റെ പതിനഞ്ച്. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടിയ യേശു ക്രിസ്തു മുഖാന്തരം തന്റെ കുഞ്ഞുങ്ങൾക്ക് ജയമുണ്ട്. യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. കുഞ്ഞെ, ഒരുപക്ഷെ ഇപ്പോൾ കാണുന്നത് മുഴുവൻ പരാജയമായിരിക്കാം. അവിശ്വാസത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുക്ക്. കർത്താവ് നിന്നെ ജയോത്സവമായി നടത്തും. ശ്രദ്ധിക്കണേ, ഒരിക്കൽ ജയം തന്ന ദൈവത്തിന് സ്തോത്രമെന്നല്ല, പിന്നെയോ തകർന്ന് തരിപ്പണമായി പോകേണ്ട അവസരങ്ങളിലെല്ലാം നിനക്ക് ജയം നൽകിക്കൊണ്ടേയിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം. അതല്ലേ പൗലോസ് പറയുന്നത് രണ്ട് കൊരിന്ത്യർ രണ്ടിന്റെ പതിനാല്, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും, ശ്രദ്ധിക്കൂ, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്ത ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുന്ന ദൈവം. നാറ്റക്കേസാകുമെന്ന് ലോകം വിധി കൽപ്പിക്കുമ്പോൾ പരിജ്ഞാനത്തിന്റെ വാസന നിന്നിൽ നിന്ന് വെളിപ്പെടുത്തി നിന്നെ ജയോത്സവമായി നടത്തുന്ന ദൈവം ഈ പുലരിയിലും മക്കളെ നിന്നെ കണ്ടുകൊണ്ടാണിരിക്കുന്നത്. സ്തോത്രം. കുഞ്ഞേ, ഇന്നലകളിൽ നിന്നെ ജയാളിയായി നടത്തിയെങ്കിൽ ഈ ദൈവം ഇന്നും നിന്നെ നടത്താൻ മതിയായവനത്രേ. ജയം തന്ന ദൈവമല്ല, പിന്നെയോ ജയം തരുന്ന ദൈവത്തിന്. ജയോത്സവമായി നടത്തിയ ദൈവമല്ല, ജയോത്സവമായി നടത്തുന്ന ദൈവം. തിരുവചനം പറയുന്നു, ദാവീദ് ചെന്നിടത്തൊക്കെ അവന് ദൈവം ജയം നൽകി. ജയാളിയായി ക്രിസ്തു നിന്റെ കൂടെ ഉണ്ടെങ്കിൽ മക്കളെ, നീ ചെല്ലുന്നിടത്തൊക്കെ ജയോത്സവമായി നടത്തപ്പെടും. തലമുറയെ തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്ന ശക്തികളെ നോക്കി നെടുവീർപ്പിടാതെ വിശ്വാസത്തോടെ പറ, എനിക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. സാമ്പത്തിക പരാധീനതയിൽ നട്ടം തിരിയുന്ന സ്നേഹിത, വിശ്വാസത്താൽ പറയുക, യേശു ക്രിസ്തു മുഖാന്തരം ഈ വിഷയത്തിലും എനിക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആമേൻ, ആമേൻ. ദമ്പതിമാർക്കിടയിൽ ആമേൻ കാരുഷ്യം പത്തി വിരിച്ചിരിക്കുകയാണോ? സ്നേഹത്തോടൊന്ന് പുഞ്ചിരിക്കാൻ പോലും കൂട്ടാളിക്ക് കഴിയുന്നില്ലേ? എന്തു ചെയ്താലും കുറ്റമാണോ? ഒരു നികൃഷ്ട ജീവിയെ കണ്ടാലെന്ന പോലെയാണോ വെറുപ്പ് നിറഞ്ഞ കണ്ണുകളോടാണോ നിന്നെ നോക്കുന്നത്? പരിശുദ്ധ എന്ന് പറയുന്നു, യേശു ക്രിസ്തു മുഖാന്തരം സഹോദരി സഹോദര, നിനക്ക് ജയം തരുന്ന ദൈവം ജീവിക്കുന്നു. ആമേൻ. ലജ്ജ കൊണ്ട് തല ഉയർത്താനാവാതെ, മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനാവാതെ, നാലുപേർ കൂടുന്നിടത്ത് പോകാൻ കഴിയാതെ സ്വയം പഴിച്ച് കാലം കഴിക്കുന്ന ജീവിതമേ, വിശ്വാസത്താൽ പറയുക, യേശു ക്രിസ്തു മുഖാന്തരം നിനക്ക് ജയം തരുന്ന ദൈവമുണ്ട്. വിശ്വാസത്താൽ പറഞ്ഞാട്ടെ, എനിക്ക് ജയം തരുന്നൊരു ദൈവമുണ്ട്. തലമുറയുടെ ഭാവിയെ തകർത്ത് കളയുമെന്ന് വെല്ലുവിളിക്കുന്ന ആഭിചാര ശക്തികൾ കേൾക്ക്, വിളിച്ചു പറഞ്ഞാട്ടെ, യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ഈ വിഷയത്തിൽ ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. ശുശ്രൂഷ ജീവിതത്തിൽ മുന്നേറാൻ അനുവദിക്കാതെ സഭാമധ്യ പരിഹാസ വിഷയമായി തലകുനിച്ച് നിർത്തുമെന്ന് വെല്ലുവിളിക്കുന്ന ദേശത്തിന്റെ ശക്തികൾ കേൾക്ക്, വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തുമോ? യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. ഇന്നലകളിൽ ജയം പ്രാപിച്ചത് മക്കളെ നിന്റെ കഴിവല്ല കേട്ടോ. തോറ്റുപോകുമെന്ന് ചിന്തിച്ച സ്ഥാനത്ത് ജയം നേടി നിന്റെ ബുദ്ധി കൊണ്ടല്ല, പിതാക്കന്മാരുടെ പുണ്യപ്രവൃത്തി കൊണ്ടല്ല, വിശുദ്ധിയുടെ കൂടുതൽ കൊണ്ടല്ല, മനുഷ്യൻ വെച്ചു നീട്ടിത്തന്ന ഔദാര്യമല്ല, പിന്നെയോ യേശു ക്രിസ്തു മുഖാന്തരം ദൈവം നൽകിയ ജയമാണ്. കുഞ്ഞെ, മക്കൾ ദൈവത്തിന്റെ ദാനമാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ജയവും ദൈവത്തിന്റെ ദാനമാ. കുഞ്ഞെ, നീ ദൈവത്തിന്റെ ദാനമാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ജയവും ദൈവത്തിന്റെ ദാനമാ. തിരുവചനം പറയുന്നു, യുദ്ധം യഹോവയ്ക്കുള്ളതാ, എന്നാൽ ജയം നിനക്കുള്ളതാ യേശുവിന്റെ നാമത്തിൽ. അതല്ലേ തിരുവചനം പറയുന്നത്? റോമർ എട്ട് മുപ്പത്തിയേഴ്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മക്കളെ, ഹോൾ ടിക്കറ്റ് നിന്റെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പേ, ക്വസ്റ്റ്യൻ പേപ്പർ അച്ചടിക്കുന്നതിന് മുമ്പ് ദൈവം നിന്റെ ജയം ഉറപ്പിച്ചിട്ടുണ്ട് യേശുവിന്റെ നാമത്തിൽ. നീ ഇന്റർവ്യൂ ബോർഡിന് മുമ്പിൽ ഇരിക്കുന്നതിന് മുൻപ് നിന്റെ ജയം ദൈവം ഉറപ്പിച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വസ്തുതയാ യേശു ക്രിസ്തു മുഖാന്തരം ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും ജയം പ്രാപിക്കുന്നു. കുഞ്ഞെ, നിന്നെ സ്നേഹിച്ച ഒരുത്തനുള്ളത് കൊണ്ട് ഇതിലൊക്കെയും നീ ജയം പ്രാപിക്കുന്നു. നിന്നെ സ്നേഹിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരുവൻ ഉള്ളതുകൊണ്ട് അവൻ മുഖാന്തരം ഇതിലൊക്കെയും നിനക്ക് പൂർണ്ണ ജയം പ്രാപിക്കുന്നു. അല്പമായ ജയമല്ല, അവൻ സീസണൽ വിക്ടറി അല്ല, അവൻ അല്ലെങ്കിൽ യേശു ക്രിസ്തു മുഖാന്തരം പൂർണ്ണ ജയമുണ്ട്. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ആമേൻ. We are more than conquerors. പൂർണ്ണ ജയം പ്രാപിക്കും, ഉന്നതമായ ജയം പ്രാപിക്കും. അലക്സാണ്ടർ ജയിച്ചിട്ടുണ്ട്, പക്ഷെ പൂർണ്ണ ജയമല്ല. നെപ്പോളിയൻ ജയിച്ചിട്ടുണ്ട്, പക്ഷെ പൂർണ്ണ ജയമല്ല. ടോളമി ജയിച്ചിട്ടുണ്ട്, പക്ഷെ പൂർണ്ണ ജയമല്ല. അക്ബർ ജയിച്ചിട്ടുണ്ട്, പക്ഷെ പൂർണ്ണ ജയമല്ല. റോമൻ ചക്രവർത്തിമാരൊക്കെ ജയം നേടിയിട്ടുണ്ട്, പക്ഷെ പൂർണ്ണ ജയമല്ല. എന്നാൽ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവ പൈതലെ, നിനക്ക് നൽകുന്ന ജയം പൂർണ്ണമാണ്. നീ പ്രാപിക്കുന്ന ജയം പൂർണ്ണമാണ്. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു, ജയോത്സവമായി നടത്തപ്പെടുന്നു.
അഭിഷിക്ത ദൈവദാസനെ, നിന്റെ ശുശ്രൂഷയെ തകർക്കുമെന്ന് ശത്രു വെല്ലുവിളിക്കുകയാണോ? പ്രാർത്ഥനാ ജീവിതത്തെ ഉടച്ചു കളയുന്ന ദുഷ്ടൻ ആണയിടുകയാണോ? വിശുദ്ധിയെ നശിപ്പിക്കുമെന്ന നാശയോഗ്യൻ വാതുവയ്ക്കുകയാണോ? പരിശുദ്ധാത്മ പറയുന്നു, യേശു ക്രിസ്തു മുഖാന്തരം നിനക്ക് ജയം തരുന്ന ദൈവം ജീവിക്കുന്നു. നിന്നെ സ്നേഹിക്കുന്നവൻ മുഖാന്തരം, സ്നേഹിച്ചുകൊണ്ടേ ഇരിക്കുന്നവൻ മുഖാന്തരം ഇതിലൊക്കെയും ഇതിലൊക്കെയും നീ പൂർണ്ണ ജയം പ്രാപിക്കും. സ്തോത്രം. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നിന്നെ വേർതിരിക്കാൻ പിശാചു വലിച്ചെറിയുന്ന ഏഴ് ആയുധങ്ങളുണ്ടെന്ന റോമർ എട്ട് മുപ്പത്തിയഞ്ചിൽ പറയുന്നത്. ഏഴ് ആയുധങ്ങൾ. അമേൻ, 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 അമേൻ. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിക്കുന്ന എന്തോ എഴുതിയിരിക്കുന്നത്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, ഏഴ് ആയുധങ്ങളാ. സ്തോത്രം. കഷ്ടതയിൽ കടന്നു പോകുന്ന ജീവിതമേ, നിനക്ക് ക്രിസ്തുവിൽ പൂർണ്ണ ജയമുണ്ട്. സങ്കടം അനുഭവിക്കുന്ന സഹോദര, നിനക്ക് ക്രിസ്തുവിൽ പൂർണ്ണ ജയമുണ്ട്. ഉപദ്രവമേറ്റ് വലയുകയാണോ? നിനക്ക് പൂർണ്ണ ജയമുണ്ട്. പട്ടിണി കൊണ്ട് പൊറുതിമുട്ടുകയാണോ? നിനക്ക് പൂർണ്ണ ജയമുണ്ട്. ധരിക്കാൻ വസ്ത്രമില്ലാത്ത അവസ്ഥയാണോ? നിനക്ക് പൂർണ്ണ ജയമുണ്ട്. നഗ്നതയാണോ? നഗ്നത അപമാനത്തെ കാണിക്കുന്ന, നിരന്തരം അപമാനമേറ്റുവാങ്ങുകയാണോ? യേശു ക്രിസ്തു മുഖാന്തരം നിനക്ക് പൂർണ്ണ ജയമുണ്ട്. ആപത്ത് ചുറ്റി വളഞ്ഞിരിക്കുകയാണോ മക്കളെ? പൂർണ്ണ ജയമുണ്ട്. നിന്റെ തലയ്ക്ക് മുകളിൽ നാശത്തിന്റെ വാള് തൂങ്ങിക്കിടക്കുകയാണോ? യേശു ക്രിസ്തു മുഖാന്തരം പൂർണ്ണ ജയമുണ്ട്. നിന്നെ സ്നേഹിച്ചുകൊണ്ട് ഇരിക്കുന്നവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയമുണ്ട്. ആമേൻ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ വാക്ക് പറയുമ്പോൾ ചിലർ ചോദിക്കും, ഇതുവല്ലതും നടക്കുന്ന കാര്യമാണോ? സംശയിക്കാതെ മറുപടി മറുപടി പറയണം, എനിക്ക് കഴിയത്തില്ല, എന്നാൽ എന്റെ ദൈവത്തിന് സകലവും കഴിയും. എന്നെ സ്നേഹിക്കുന്നവന് സകലവും കഴിയും. ഉരുണ്ടു വീണ് അസ്ഥി ഒടിഞ്ഞ് കമ്പിയിട്ട് കിടക്കുക, ഈ സ്ഥിതിയിൽ നിന്ന് നീ എഴുന്നേക്കുമെന്നാണോ പറയുന്നത്? എന്നെ സ്നേഹിക്കുന്നവൻ മുഖാന്തരം എനിക്ക് പൂർണ്ണ ജയമുണ്ട്. രോഗക്കിടക്കിൽ നിന്നും അനങ്ങാൻ കഴിയാത്ത അവസ്ഥയാണോ? വിശ്വാസത്തെ പറഞ്ഞാട്ട്, എന്നെ സ്നേഹിക്കുന്നവൻ മുഖാന്തരം ഈ വിഷയത്തിലും ഈ രോഗത്തിലും ഞാൻ ജയം പ്രാപിക്കും. എന്റെ വിശുദ്ധി കൊണ്ട് ജയം പ്രാപിക്കുമെന്ന് പറയല്ലേ. ഞാൻ പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നവനായതുകൊണ്ട് ജയിക്കുമെന്ന് പറയരുത്. മാതാപിതാക്കൾ വിശുദ്ധ ജീവിതം നയിക്കുന്നവരായതുകൊണ്ട് ജയിക്കുമെന്ന് പറയരുത്. പിന്നെയോ നിന്നെ സ്നേഹിക്കുന്ന കർത്താവ് ജീവിക്കുന്നത് കൊണ്ട്, സ്നേഹിച്ചുകൊണ്ട് ഇരിക്കുന്ന ദൈവപുത്രൻ ജീവിക്കുന്നത് കൊണ്ട് ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കും. കുഞ്ഞേ, നിന്നെ വട്ടം പിടിച്ചിരിക്കുന്ന കഷ്ടതയോട് പറഞ്ഞാട്ട്, നിന്റെ ഞെരുക്കത്തെ വലുതാ, ഞെരുക്കത്തേക്കാൾ വലുതാ ക്രിസ്തുവിന് എന്നോടുള്ള സ്നേഹം. പരിഹാസത്തിന്റെ കരിപ്പട പുതപ്പിക്കുന്ന ശത്രുവിനോട് പറഞ്ഞാട്ട്, എനിക്ക് വേണ്ടി പരിഹാസം ഏറ്റുവാങ്ങിയ ക്രിസ്തുവിന്റെ സ്നേഹം സകലത്തിനും മീതയാ. ഞാൻ അനുഭവിക്കുന്ന അപമാനത്തിനും മീതയാ ക്രിസ്തുവിന് എന്നോടുള്ള സ്നേഹം. കഷ്ടതയേക്കാൾ വലുതാണ് ക്രിസ്തുവിന് നിന്നോടുള്ള സ്നേഹം. മക്കളെ, നിന്നേക്കാൾ വലുതാണ് നിന്നോടുള്ള ക്രിസ്തുവിന്റെ സ്നേഹം. അപമാനത്തേക്കാൾ വലുതാ യേശു ക്രിസ്തുവിന് നിന്നോടുള്ള സ്നേഹം. സ്തോത്രം. കിടക്കയിൽ ഞരങ്ങിക്കഴിയുന്ന ജീവിതമേ, വിശ്വാസത്തോടെ പറയുക, യേശു എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി വന്നു കയറുന്ന ആപത്തുകളെ നോക്കി പറയുക, യേശു എന്നെ സ്നേഹിക്കുന്നുണ്ട്. ബാധ്യതകൾ നിമിത്തം നട്ടം തിരിയുകയാണോ? വിശ്വാസത്തോടെ പറയുക, യേശു എന്നെ സ്നേഹിക്കുന്നുണ്ട്. ശത്രു നിനക്കെതിരെ ഉയർത്തിയ വാളിനെ നോക്കി പറയുക, യേശു എന്നെ സ്നേഹിക്കുന്നുണ്ട്. കുഞ്ഞേ, കർത്താവ് എന്തിനാ നിന്നെ സ്നേഹിക്കുന്നറിയാമോ?
ആമേൻ. യോഹന്നാൻ മൂന്നിന്റെ പതിമൂന്ന്, യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നിന്റെ പതിമൂന്ന്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന, ആമേൻ ആമേൻ, യോഹന്നാൻ മൂന്ന് പതിനാറ്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യേശു എന്തിനാ നിന്നെ സ്നേഹിച്ചത് മക്കളെ? നശിച്ചു പോകാതെ നീ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടിയാ. സ്വന്തം പുത്രനെ നിനക്ക് വേണ്ടി ക്രൂശിൽ യാഗമാക്കിയത് നീ നശിക്കാതിരിക്കാൻ വേണ്ടിയാ, നീ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടിയാ. വെല്ലുവിളികളുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവപൈതലിന് പറയാൻ കഴിയണം, എന്നെ ജയാളിയാക്കാൻ വേണ്ടിയാ ക്രിസ്തു ക്രൂശിൽ മരിച്ചത്. അതേ മക്കളെ, യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നെ മറിച്ചു കളയാൻ ശ്രമിക്കുന്ന ഒരു ശക്തിക്കും കർത്താവ് നിന്നെ വിട്ടുകൊടുക്കത്തില്ല. ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ നോക്കണം. അവിടെ രണ്ടു പ്രാവശ്യം പറയുന്നൊരു ഒരു കാര്യമുണ്ട്. സ്നേഹത്തിന്റെ അപ്പോസ്തലനായ യോഹന്നാൻ പറയുകയാ. എന്താ പറയുന്നത്? ബാല്യക്കാരെ, നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കുകയാ. സ്തോത്രം. എവിടെ അത് ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിമൂന്നിലും പതിനാലിലും കാണാം. ബാല്യക്കാരെ, നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കയാൽ നിങ്ങൾക്ക് എഴുതുകയാ. ബാല്യക്കാരെ, നിങ്ങൾ ശക്തരാകയാലും ദൈവവചനം നിങ്ങളിൽ വസിക്കയാലും നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കയാലും ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. കഷ്ടതയിലും പട്ടിണിയിലും ആപത്തിലും വാളിലും മാത്രമല്ല, യോഹന്നാൻ പറയുന്നു, ദൈവവചനം നിങ്ങൾ വസിക്കുന്നെങ്കിൽ, നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങൾ ദുഷ്ടനെ ജയിക്കും. വചനമകത്തുണ്ടോ? വചനമാകുന്ന ക്രിസ്തു നിന്റെ അകത്തുണ്ടെങ്കിൽ ദുഷ്ടനെത്ര കരുത്തനായാലും മക്കളെ ജയം നിനക്കാണ്. ദൈവത്തിന് മഹത്വം. ശ്രദ്ധിക്കണേ മക്കളെ, വിശുദ്ധിയോടെ ജീവിക്കുന്ന ദൈവകുഞ്ഞുങ്ങളെ തകർക്കാൻ കരുത്തോടെ തല ഉയർത്തുന്ന ദുഷ്ടശക്തികൾ എന്നുമുണ്ട്. ആരാധിക്കുന്ന ഹാബേലിനെതിരെ സ്വന്തം സഹോദരനെ ദുഷ്ടതയോടെ എഴുന്നേൽപ്പിച്ച അന്ധകാര ശക്തി ഉണ്ടായിരുന്നു. ഇസഹാക്കിന്റെ ഉറവയെ മണ്ണിട്ട് നികത്താൻ ഫെലിസ്ത്യനെ എഴുന്നേൽപ്പിച്ച ദുഷ്ടനുണ്ടായിരുന്നു. ദർശനം പ്രാപിച്ച യോസഫിനെ ഒടുക്കിക്കളയാൻ സ്വന്തം സഹോദരങ്ങളെ ഉപയോഗിച്ച ദുഷ്ടനുണ്ടായിരുന്നു. അഭിഷേകം തലയിൽ വീണ ദാവീദിനെ വാഗ്ദത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ശൗലിനെ എഴുന്നേൽപ്പിച്ച ദുഷ്ടനുണ്ടായിരുന്നു. കർമ്മേലിൽ അഗ്നിയുടെ ശുശ്രൂഷ ചെയ്തെടുത്ത ഏലിയാവിനെ ഒതുക്കിക്കളയാൻ ഒടുക്കിക്കളയാൻ ഈസബലിനെ എഴുന്നേൽപ്പിച്ച ദുഷ്ടനുണ്ടായിരുന്നു. ആമേൻ. ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടറിനെ പൗലോസിനെതിരായി ഉയർത്തിക്കൊണ്ടുവന്ന ദുഷ്ടനുണ്ടായിരുന്നു. അതേ കുഞ്ഞുങ്ങളെ, ദൈവകുഞ്ഞുങ്ങളെ ഒടുക്കിക്കളയാൻ ദുഷ്ടൻ ചിലരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരും എന്ന പരിശുദ്ധാത്മ പറയുന്നു, വചനം നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ, വചനമായ ക്രിസ്തു നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നീ ദുഷ്ടനെ ജയിക്കും യേശുവിന്റെ നാമത്തിൽ. അതേ കുഞ്ഞെ, ഒരുപക്ഷെ അവൻ സ്വന്തം കുടുംബത്തിൽ നിനക്കെതിരെ ചിലരെ അവൻ നിനക്കെതിരെ ചിലരെയൊക്കെ ദുഷ്ടൻ എഴുന്നേൽപ്പിച്ചേക്കാം. നീ ആരാധിക്കുന്ന സഭയിൽ നിനക്ക് വിരോധമായി ദുഷ്ടൻ ചിലരെ എഴുന്നേൽപ്പിച്ചേക്കാം. നീ ഉൾപ്പെടുന്ന പ്രസ്ഥാനത്തിൽ നിനക്ക് വിരോധമായി ദുഷ്ടൻ ചിലരെ എഴുന്നേൽപ്പിച്ചേക്കാം. എന്നാൽ ജീവനുള്ള വചനം, വചനമായ ക്രിസ്തു നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ മക്കളെ, ജയം നിനക്കാ, ജയം നിനക്കാണ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് നന്ദി പറയുകയാണ്. ഹല്ലേലൂയ.
ബാല്യക്കാരെ, നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കയാൽ നിങ്ങൾക്കെഴുതുന്നത്. വാർദ്ധക്യത്തിലുള്ളവരെക്കാൾ ബാല്യക്കാരോട് ആ ദുഷ്ടന് പോരാട്ടം, അതേ ആ പോരാട്ടം കൂടുതലുള്ളത് കേട്ടോ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ കരുത്തോടെ എഴുന്നേൽക്കുന്ന ബാല്യക്കാർ അവരൊരിക്കലും ശക്തിപ്പെടാതിരിക്കാൻ തന്ത്രങ്ങളെ ഒരുക്കുന്ന ദുഷ്ടശക്തികളുണ്ട്. യുവജനങ്ങളെ ദൈവസ്നേഹത്തിൽ നിന്നും അകറ്റിക്കളയാൻ തലപൊക്കുന്ന ദുഷ്ടശക്തികൾ. ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന യുവ ശുശ്രൂഷകരോട് പരിശുദ്ധാത്മാവ് പറയുകയാ, നിന്റെ അധരങ്ങളിൽ നിന്ന് ലാവണ്യവാക്ക് ഉതിർന്നു വീഴുന്നത് കേൾക്കുമ്പോൾ, നേതൃത്വ പദവിയിലിരിക്കുന്നവരേക്കാൾ ശ്രേഷ്ഠമായ ശുശ്രൂഷ നിന്നിൽ നിന്ന് വെളിപ്പെടുമ്പോൾ ഒതുക്കിക്കളയാൻ തലപൊക്കുന്ന ദുഷ്ടശക്തികളുണ്ട്. മറ്റുള്ളവരെക്കാൾ നന്നായി നീ ഒന്ന് പാടിയാൽ, ആർക്കും ലഭിച്ചിട്ടില്ലാത്ത സ്വർഗീയ വെളിപ്പാടുകൾ നിന്നിൽ നിന്ന് പുറത്തു വരുന്നത് കേൾക്കുമ്പോൾ, പ്രസംഗ ശുശ്രൂഷ നീ ഒന്ന് ശോഭിച്ചാൽ, നിന്റെ കൂട്ടായ്മയിൽ പുതിയ ആത്മാക്കൾ കടന്നു വരാൻ തുടങ്ങിയാൽ, ജീവിതത്തിൽ ഒരു നന്മ വെളിപ്പെട്ടാൽ, നിന്റെ മക്കൾ വിദ്യാഭ്യാസപരമായി ഉന്നതി പ്രാപിച്ചാൽ, സഹിക്കാൻ കഴിയാതെ അവൻ ചിലതിനെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന നാശയോഗ്യനായ ദുഷ്ടൻ തലപൊക്കും. Praise the Lord. പക്ഷേ മക്കളെ, വചനം നിന്റെ അകത്തുണ്ടെങ്കിൽ നീ ദുഷ്ടനെ ജയിക്കും. ബാല്യക്കാരെ, നിങ്ങൾ ശക്തരാകിയാലും ദൈവത്തിന്റെ വചനം നിങ്ങളിൽ വസിക്കയാലും നിങ്ങൾ ദുഷ്ടനെ ജയിക്കുന്നു. ബാല്യക്കാരെ, നിങ്ങൾ ശക്തരാണ്. എങ്ങനെ ശക്തരായി? ദൈവത്തിന്റെ വചനം നിന്നിൽ വസിക്കുന്നത് കൊണ്ട് ശക്തനായി. എന്തിനു വേണ്ടി ശക്തനായി? ദുഷ്ടനെ ജയിക്കാൻ വേണ്ടി ശക്തനായി. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പുലരിയിൽ കേൾക്കുന്ന വചനം ശ്രോതാക്കളുള്ളിൽ വസിക്കട്ടെ. വേദപുസ്തകം കയ്യിൽ കൊണ്ട് നടക്കുകയല്ല, ക്രിസ്തുവിന്റെ അമീൻ വചനം, അമീൻ ക്രിസ്തുവാകുന്ന വചനം നിന്റെ ഹൃദയത്തിൽ വസിക്കട്ടെ. ഹൃദയത്തിന്റെ പലകയിൽ വചനം പതിഞ്ഞിരിക്കട്ടെ. വചനം അകത്തുള്ളവനെ തോൽപ്പിക്കാൻ ഒരു ദുഷ്ടനും കഴിയത്തില്ല. ദുഷ്ടൻ പല്ലുകടി ചുരുങ്ങും, എന്നാൽ വചനമകത്തുള്ളവൻ ദുഷ്ടനെ ജയിക്കും. സ്തോത്രം. ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ ഒരു പ്രയോഗമുണ്ട്. അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് വന്നു. ഒത്നിയേലിനെ കുറിച്ചാണ് പറയുന്നത്. അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് വന്നു. അവൻ ഇസ്രയേലിന് ന്യായപാല ന്യായാധിപനായി യുദ്ധത്തിന് പുറപ്പെട്ടു. യഹോവ മെസൊപ്പൊത്താമ്യയിലെ രാജാവായ കൂശൻ റിശാഥയീമിനെ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ കൂശൻ റിശാഥയീമിനെ ജയിച്ചു. നാൽപ്പത് സംവത്സരം അങ്ങനെ ദേശത്തിന് സ്വസ്ഥതയുണ്ടായി. വചനമുള്ളിലുള്ളവൻ ദുഷ്ടനെ ജയിക്കും. അത് മാത്രമല്ല, യഹോവയുടെ ആത്മാവ് നിന്റെ മേൽ വന്നാൽ നിനക്ക് ദുഷ്ടനെ ജയിക്കാൻ കഴിയും. ഇസ്രയേലിനെ ന്യായപാലനം ചെയ്യാൻ ദൈവം എഴുന്നേൽപ്പിച്ച ഒത്നിയേൽ എന്ന മനുഷ്യനെ കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ദൈവം അവനെ തന്റെ ആത്മാവിനാൽ നിറച്ചു. കുഞ്ഞെ, ദൈവം ഒരുത്തനെ തന്റെ ആത്മാവിനാൽ നിറച്ചാൽ ഏതു ദുഷ്ടശക്തിയെയും ജയിക്കാൻ അവന് കഴിയും. സ്തോത്രം. ഇവിടെ ഒത്നിയേൽ ജയിച്ച കൂശൻ റിശാഥയീം എങ്ങനെയുള്ളവനാണെന്ന് നോക്കാം. ഒരു പരിഭാഷയിൽ എഴുതിയിരിക്കുന്നത് ടോയ്സ് വിക്കറ്റ് കൂഷാൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. Twice wicked Cushan, hallelujah. Double fold wickedness, wickedness, double fold wickedness, ഇരട്ടി ദുഷ്ടതയുടെ ഉടമയായ കുശൻ റിശാഥയീം. കുഞ്ഞെ, സ്വർഗം പകർന്ന അഭിഷേകം നിന്നിലുണ്ടെങ്കിൽ ഇരട്ടി ശക്തിയുള്ള ദുഷ്ടനും നിന്റെ മുമ്പിൽ അടിയറവ് പറയും. നീ ദുഷ്ടനെ ജയിക്കും. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിനക്ക് വിരോധമായി, നിന്റെ ശുശ്രൂഷയ്ക്ക് വിരോധമായി, കുടുംബത്തിനെതിരായി, കുഞ്ഞുങ്ങളുടെ ഭാവിക്കെതിരായി ഇരട്ടി ദുഷ്ടതയോടെ അന്ധകാര ശക്തികൾ തലപൊക്കിയാലും അഭിഷേകം നിന്നിലുള്ള കാലത്തോളം, വചനം നിന്നിലുള്ള കാലത്തോളം ജയം നിനക്കാണ്. യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. നാൽപ്പത് സംവത്സരം ദേശത്തിന് സ്വസ്ഥതയുണ്ടായെന്ന്, സ്വസ്ഥതയിൽ ആമേൻ സ്വസ്ഥത കെടുത്തുന്ന ദുഷ്ടശക്തികൾ യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ദൈവജനത്തിന്റെ മുൻപിൽ നിലംപരിചാവുകയാണ്. ദൈവത്തിന് സ്തോത്രം. യോഹന്നാൻ പതിനാറ് മുപ്പത്തിമൂന്ന് നോക്കൂ. ജയാളിയായ ക്രിസ്തുവിന്റെ വാക്കാണ്. എന്താ എഴുതിയിരിക്കുന്നത്? ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടണം, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കുഞ്ഞേ, ഈ ലോകത്ത് ദുഷ്ടൻ കഷ്ടത വിതച്ചിരിക്കുകയാ. പക്ഷേ നിന്നെ വീണ്ടെടുത്തവൻ ലോകത്തെ ജയിച്ചവനാണ്. ലോകത്തെ ജയിച്ച ക്രിസ്തു നിന്റെ ഉള്ളിൽ വസിക്കുന്നത് കൊണ്ട്, ജയാളിയായ ക്രിസ്തുവിന്റെ ആത്മാവിനാൽ നീ അഭിഷേകം ചെയ്യപ്പെട്ടത് കൊണ്ട് ധൈര്യത്തോട് പറയാം, യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. ഒന്ന് യോഹന്നാന്റെ ലേഖനം നോക്കൂ, അഞ്ചാം അധ്യായം നാല് അഞ്ച് വാക്യം. തിരുവചനം പറയുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചവനൊക്കെയും ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആമേൻ. യേശു പറഞ്ഞു, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ, വീണ്ടും ജന്മം പ്രാപിച്ചവൻ, അവനെക്കുറിച്ച് പറയുക, തിരുവചനം പറയുക, ദൈവത്തിൽ നിന്ന് ജനിച്ചവനൊക്കെയും ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തെ ജയിച്ച ജയമോ നിന്റെ വിശ്വാസം തന്നെ. വീണ്ടും ജനനം പ്രാപിച്ചെന്ന ആത്മാവിൽ ഉറപ്പുണ്ടെങ്കിൽ കുഞ്ഞെ, ലോകത്തെ ജയിക്കാൻ നിനക്ക് കഴിയും. ലോകത്തിന്റെ പ്രലോഭനങ്ങളെ ജയിക്കാൻ നിനക്ക് കഴിയും. ലോകത്തിന്റെ ശക്തികളെ ജയിക്കാൻ നിനക്ക് കഴിയും. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആമേൻ, ആമേൻ. അഞ്ചാം വാക്യം നോക്കൂ. ആമേൻ, ആമേൻ. യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ ആരാകുന്നു ലോകത്തെ ജയിക്കുന്നവൻ? സ്തോത്രം. ലോകത്തെ ജയിച്ച ജയമോ നിങ്ങളുടെ വിശ്വാസം തന്നെ. മുഴു ലോകവും കുഞ്ഞെ നിനക്കെതിരായാലും ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ചെങ്കിൽ ജയം നിന്റെ പക്ഷത്താണ്. ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നിന്നെ നയിക്കുന്നതെങ്കിൽ കുഞ്ഞെ, ഇന്ന് നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രതികൂലത്തിലും നിനക്ക് ജയമുറപ്പാണ്. വന്മഴ ചൊരിഞ്ഞാലും എന്ന് പറഞ്ഞാൽ അവൻ മുകളിൽ നിന്ന് പ്രതികൂലം വന്ന് ആഞ്ഞടിച്ചാലും, കാറ്റടിച്ചാൽ എന്ന് പറഞ്ഞാൽ ചുറ്റിലും പ്രതികൂലം ആഞ്ഞടിച്ചാലും, കടൽ പൊങ്ങി അതിന്മേൽ അലച്ചാലും എന്ന് പറഞ്ഞാൽ താഴെ നിന്ന് പ്രശ്നം മുകളിലേക്ക് ഹല്ലേലൂയ ആഞ്ഞടിച്ച് നിന്നെ ഒതുക്കാൻ ശ്രമിച്ചാലും, മുകളിൽ നിന്ന് നോക്കിയാൽ പ്രപഞ്ചമെതിരാണ്, ഹല്ലേലൂയ, വശങ്ങളിലേക്ക് നോക്കിയാൽ ലോകമെതിരാണ്, താഴേക്ക് നോക്കിയാൽ ഭൂമിയെതിരാണ്, എവിടെ നോക്കിയാലും എല്ലാം നിനക്കെതിരാണ്. എങ്കിലും യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് വിശ്വസിക്കുന്ന നിനക്ക് ലോകത്തെ ജയിക്കാൻ കഴിയും. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ മുറുകെ പിടിക്കും ദൈവത്തിന്റെ പൈതലേ, നിനക്ക് ദുഷ്ടനെ ജയിക്കാൻ കഴിയും. സ്തോത്രം. വിശ്വാസത്തോടെ വിശ്വാസത്തോടെ നമുക്കേറ്റു പറയാം, യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. മക്കളെ, നിന്റെ പ്രശ്നം വലുതായിരിക്കാം. നിന്റെ ജീവിതത്തിലുള്ള പ്രശ്നത്തെ നോക്കി ഒരിക്കലും മറികടക്കാൻ കഴിയത്തില്ല, ജയിക്കാൻ കഴിയത്തില്ല, നിന്റെ മനസാക്ഷി മന്ത്രിക്കുന്നുണ്ടാകാം. പക്ഷെ പരിശുദ്ധാത്മ നിന്നെ ചേർത്ത് പിടിച്ച് പറയാ, എല്ലാ മക്കളെ, ക്രിസ്തുയേശു മുഖാന്തരം, നിന്നെ സ്നേഹിക്കുന്നവൻ മുഖാന്തരം നീ അനുഭവിക്കുന്ന വിഷയത്തിന് പരിഹാരമുണ്ട്, ജയമുണ്ട്. നിന്റെ രോഗത്തിൽ നിന്ന് അവൻ കിടക്കയിൽ ഒതുക്കിക്കളയുന്ന ശത്രു വെല്ലുവിളിക്കുമ്പോൾ നിനക്കൊരു ജയമുണ്ട്.
ഹല്ലേലൂയ. ഇനി ശുശ്രൂഷ നൃത്തത്തിൽ ഒരു ശത്രു വെല്ലുവിളിക്കുമ്പോൾ ആ വിഷയത്തിൽ ദൈവം നിനക്കൊരു ജയം തരാൻ പോവുകയാ. നിന്റെ തലമുറയുടെ ഭാവിയോർത്ത് ഭാരപ്പെടുകയാണോ? തലമുറയെക്കുറിച്ച് നിരാശ മാത്രമാണോ കൈമുതലായി ഉള്ളത്? ആമേൻ. സ്വർഗത്തിലെ ദൈവം നിനക്ക് ജയം തരാൻ പോവുകയാ. വിശ്വസിക്കാമോ? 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 വിശ്വാസത്തോടെ ഏറ്റുപറയാം, യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നൽകിയ ഒരു ആലോചനയാണ് ഞാൻ ദൈവകുഞ്ഞുങ്ങൾക്ക് കൈമാറിയത്. എത്ര പേർക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞു? തീർച്ചയായും ഈ ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള നാളുകൾ നിങ്ങളുടെ ജയത്തിന്റെ നാളുകളാണ്. ഹല്ലേലൂയ. ആമേൻ. നിന്റെ പരാജയത്തിന്റെ സ്ഥാനത്ത് സ്വർഗം നിനക്ക് വേണ്ടി വിജയ സോപാനങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു. വിശ്വസിക്കും മക്കളെ. ഹല്ലേലൂയ. കർത്താവിന്റെ ആലോചനയാണ്. ഒരു പ്രാവശ്യം കൂടി കർത്താവിന്റെ വചനം കൊണ്ട് പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ എളിയവൻ അവസരം നൽകിയ മഹാദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സന്ദേശത്തിന് എൻ വിരാമം.